ജ്യേഷ്ഠന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ Dhyan ചേട്ടന്റെ. അപ്പോൾ ഇവരാ ഒരുമിച്ച് ഈ സിനിമയിൽ
എന്റെ ജ്യേഷ്ഠന്റെ പേരൊക്കെ മറന്നുപോയോ?
വിനീത് ശ്രീനിവാസൻ
ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് അല്ലേ? ജ്യേഷ്ഠ സഹോദരന്റെ.
ഭാഷയ്ക്കൊരു ബഹുമാനം.
ഒന്ന് ബഹുമാനിച്ചതാണ്.
അപ്പോൾ ഇവർ രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ്? ഇപ്പോൾ രണ്ടുപേരും രണ്ട്, ഒരാൾ പറയുന്നതിൽ കഥകളിൽ കുറെ നന്മയുണ്ട്, രണ്ടാമത്തെ ആൾ പറയുന്നതിൽ കുറെ ഹാസ്യമുണ്ട്. അപ്പോൾ
ആ നന്മയുടെ ഓപ്പോസിറ്റ് തിന്മയല്ലേ?
ഒരാള് ഫീൽ ഗുഡ്, ഒരാള് കോമഡി.
ക്യാരക്ടറിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളും ഒക്കെ എന്താണ്?
നിങ്ങൾക്ക് തോന്നുന്നത്?
ഞങ്ങൾക്ക് തോന്നിയത് എനിക്കറിയില്ല.
ആ, ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ഇത് മൂന്നാമത്തെ സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിലും ഞങ്ങൾ കുറേയേറെ സമയം ഏഹ്, സംസാരിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഷാജോൺ പറഞ്ഞതും ഏഹ്, സഞ്ജു പറഞ്ഞതൊക്കെ പോലെ തന്നെ ഞങ്ങൾ ഈ ജീവിത അനുഭവ കഥകൾ കൂടാതെ മ, പല ധ്യാനിൻ്റെ മനസ്സിലുള്ള പ്ലാനുള്ള പല സ്ക്രിപ്റ്റുകളും ഞാൻ കേട്ടു. അപ്പോൾ അത് അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് ആ, പ്രധാനമായിട്ടും ആ, മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും ആ, പൊതുവേ നമ്മൾ പലപ്പോഴും നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വയ്ക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാൽപ്പനികതയൊക്കെ ചേർത്ത് പ- പറയുന്ന ഒരാളാണ്. ആ, വിനീതും അങ്ങനെ തന്നെയാണ്. വിനീതും കഥ പറയുമ്പോൾ വിനീതിൻ്റെ കൂടെയും ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പ് മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടുപേരും കഥ പറച്ചിൻ്റെ രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട്, രണ്ട് രീതിയുണ്ട്. Dhyan കഥ ഒരു കഥ പറഞ്ഞ് അത് ചിലപ്പോൾ പകുതി നിർത്തിയിട്ട് അടുത്ത കഥ പറയും. വിനീത് അങ്ങനെയല്ല. വിനീത് ഒരു ഒരു പരിപാടി പറഞ്ഞാൽ അതിൻ്റെ ഒരറ്റം വരെ എത്തിച്ചിട്ടേ പറയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. ഏം, ഏ, ഇപ്പം അങ്ങനെ യെസ്,
പി ഡബ്ല്യു മുതൽ തൊട്ട് ഇങ്ങോട്ടേ ഈ ഇടനിലക്കാരൻ റോളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ശ്രീകാന്ത് മുരളി ഉണ്ടാവും, എന്നിട്ടത് ശരിയാക്കും.
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളിയാന്നാണോ?
അല്ല, പലപ്പോഴും ഈ ഒരു മിഡിൽമാൻ പരിപാടി partners ആ വിധത്തിലുള്ളൊരു കാര്യമായിരിക്കും.
പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ ഇടനിലക്കാരൻ.
അത് അത് പറയാൻ അനുവാദമില്ല.
ഉം.
ആ, എന്നാലും
അല്ല, അങ്ങനെ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഏ, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു ആ, നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ആ, പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ അയാൾ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം ചെയ്യണം. ഇപ്പം പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടത് വരുള്ളൂ. അപ്പൊ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ എപ്പോഴും. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിൽ ആവാം. ഇപ്പൊ എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു ആ, ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതലെന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ ആ വക്കീലിനും ഈ വക്കീലിനും എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അപ്പൊ ഇതില് പോലീസാണ്. ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയും ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു പ- പ- പതിനാലോ പതിനഞ്ചോ പോലീസ് ഇപ്പൊ ആയി. അപ്പോ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും പുറത്തുണ്ട്. ക്യാമറ നമ്മളോട് തിരിച്ചാൽ നല്ലതാണ്.
നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരുപക്ഷെ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എൻ്റെ ഉത്തരവാദിത്വം വ്യത്യാ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങൾ ആണ് എന്നെപ്പോലുള്ള ഒരാൾക്ക് ഞാനെപ്പോഴും അവസരങ്ങളാണ് അന്വേഷിക്കുക. അപ്പോൾ ഇടനിലക്കാരനായി കണ്ടെങ്കിൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല, അതാണ്. പിന്നെ ഈ ഈ സിനിമയെക്കുറിച്ച് പറയട്ടെ, ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നവീൻ കാസർഗോഡുകാരനാണ്. മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നിറയെ കാസർഗോഡുകാർ മുമ്പും സിനിമയിൽ ഇപ്പോൾ വൈശാഖും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാസർഗോഡ് ബാക്ക്ഗ്രൗണ്ട്.
പ്രശാന്ത് സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹവും കാസർഗോഡുകാരനാണ്.
പ്രശാന്ത് കാസർഗോഡുകാരനാണ്. അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡില്ല, ഒരു ഒരു ഇടം എന്നേ ഉള്ളൂ. ഈ സിനിമയിലുള്ളത് ഒരു ഹേസ് ത്രില്ലർ നിലയ്ക്ക് ആ ഒരു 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 സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. പിന്നെ ഈ മധുസൂദന റാവു എന്ന കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ സിദ്ദിഖ് ലാൽ ലാലേട്ടൻ്റെ കൂടുതൽ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള, ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്തതാണ്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട പിവറ്റായിട്ടൊരു റോൾ ചെയ്യുന്നുണ്ട്.
ലിയോ, തനിയൊരുവൻ,
നിറയെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതിനൊരു ആ നിലയ്ക്ക് പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് നവീൻ പറഞ്ഞതുപോലെ മണി ഹേസ്റ്റിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഹേസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. അപ്പൊ അതൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് അടയ്ക്കാമരങ്ങളും ഗ്രീനറി ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറൈനിൽ കാസർഗോഡിന്റെ പല ഇടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിൻ്റെ പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമുണ്ട്. അതൊരു ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയ സന്തോഷം.
Dhyan ചേട്ടാ, Dhyan ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞു, Dhyan ചേട്ടൻ ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. ഡയറക്ടർ എന്ന് പറയുന്നത് അതുപോലെ ആവാൻ ശ്രമിക്കുന്ന, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആക്ടറാന്ന് പറഞ്ഞു. ഈവൻ ദോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരേ ഒരു ആക്ടർ താങ്കളാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം.
നല്ല ഐഡിയ വേണം,
അതൊരു ഐഡിയ.
അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കഥാപാത്രം ചെയ്ത് അത് അത് ആ കഥാപാത്രത്തെ റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവുക, അങ്ങനെ ഇതാണോ? അതോ ആ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ? അതോ ഈ partners എന്ന കഥ കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമ്മൾ ഈ കിട്ടുന്ന, ശ്രീകാന്തേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ, അങ്ങനല്ലേ?
ആയിക്കോട്ടെ,
വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും. ഇങ്ങനത്തെ അവസരങ്ങൾ എനിക്കെന്താ വെച്ചാൽ അവസരങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും see, ഇതൊക്കെ നമ്മള് പല ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇപ്പൊ ഏട്ടന്റെ സിനിമ ഏട്ടന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അ- അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കും, എനിക്ക് ആലോചിക്കണം.
partners.
ആ.
ഇവിടെ ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നു.
വളരെ എഫക്റ്റീവായിട്ട്.
അപ്പോ അപ്പൊ നമ്മള് ഏഹ്, അങ്ങനൊരു എനിക്ക് തോന്നുന്നില്ല നമുക്കൊരു നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഏട്ടൻ്റെ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ, അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളാ ഒരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ആക്ടിങ് പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതുകൊണ്ട് അല്ലേ, ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലോ, എന്നെ ഇതേ കാര്യം ചോദിച്ചോണ്ടിരിക്കുന്നു അല്ലേ? ആ മാ- അല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഓരോ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നു. അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ നവീൻ ചേട്ടൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു ഏഹ്, സാധനം അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതൊരു ഇതൊരു ഞാൻ ഇതിനെപ്പറ്റി ഒരു ന്യൂസായിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇങ്ങനൊരു സാ- ഒരു ഇതൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു. ഇങ്ങനൊരു സാധനം ആ, കഥയായിട്ട് വരുവാണ്, ഒരു സിനിമയായിട്ട് വരുവാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നവീൻ ചേട്ടൻ ഇങ്ങനെ ഒരു കഥയായിട്ട് വരുന്നത്. ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ആ സംഭവം അതൊരു ഏഹ്, ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയ- ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ സാധനം. ആ, അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നവീൻ ചേട്ടന്റെ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ്, ഒരു സിനിമക്ക് ഒരു പേർപ്പസ് ഉണ്ടാവുമല്ലോ, എന്താണ് ഈ സിനിമ കൊണ്ട് നവീൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് ആ- ആ ആ കാര്യം ഇത് മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ പേർപ്പസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ നേരത്തെ പറഞ്ഞ പോലെ മണി ഹീസ്റ്റും ഇറ്റാലിയൻ ജോബും ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു പുതുമയായിരിക്കും ഡെഫിനറ്റ്ലി.